നമസ്കാരം, നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വിദ്യാലോകമാണ് പരിചയപ്പെടുത്തുന്നത്. Perumpilavu അൻസാർ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു Restaurant കാണാം. ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പഴയ ലോകത്തിലേക്ക് പോയ ആ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത് നമ്മളിപ്പോൾ കളറാക്കിയിട്ട് കളറിൽ കാണുന്ന ആ ഒരു ഫീല്. കാരണം വെച്ച് കഴിഞ്ഞാൽ ടീ ഷോപ്പും അതുപോലെ ഭയങ്കര വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തിയേറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. അതുപോലെ ചായക്കട, ഫുഡിന് Hotel, എല്ലാ സാധനങ്ങളും ഉണ്ട്. അതൊക്കെ പഴയ ആ ഒരു തനിമയിലാണ്. ഇപ്പോൾ അതിൻ്റെ ഓണറാണ് ആ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് കാണണമെന്നുണ്ടെങ്കിൽ Perumpilavu അൻസാർ ഹോസ്പിറ്റലിൻ്റെ അവിടെ വന്നിട്ട് ലൊക്കേഷൻ നോക്കിയാൽ മതി. അപ്പോൾ അവിടെ നമുക്ക് കിട്ടും. അതേപോലെ പഴയ രീതിയിൽ കിണറൊക്കെ സെറ്റ് ചെയ്തിരിക്കണം. പഴയ വെള്ളം കോരുന്ന ആ ഒരു കപ്പിങ് അതൊക്കെ കണ്ടില്ലേ, അതാണ് നമ്മളെ തിയേറ്റർ. തിയേറ്ററിൻ്റെ ഇതിൽ പഴയ ഫിലിമിൻ്റെ ആ ഒരു രീതിയിലുള്ള പഴയ സിനിമകളുടെ ഇതൊക്കെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടും എന്താ രസം എന്നറിയോ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കാണാനും അതുപോലെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഫുഡുമാണ്. ഫുഡ് നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്തു, ഒരു ബിരിയാണി കഴിച്ചു. അപ്പോൾ ബിരിയാണി നമ്മൾ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി കഴിച്ച് നോക്കുമ്പോൾ നല്ല ഫുഡാണ്. നമ്മൾ ഇവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് പോയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മൾ ആ ഒരു ഇത് വീഡിയോ നമുക്ക് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇവരോട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ അവരിങ്ങനെ ചോദിച്ചു. അപ്പോൾ നമ്മൾ അവിടുത്തെ വിശദ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നൈറ്റിൽ നല്ല രസകരമാണ്, ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. പിന്നെ അതുപോലെ ഇവിടെ എ സിയും കാര്യങ്ങളൊന്നുമില്ല. എ സി ഫുഡ് അടിക്കുന്ന ആ ഭാഗത്തും ഇതേപോലെ നമുക്ക് ഈ വാട്ടർ സ്പ്രേ ചെയ്തിട്ട് ചെറിയൊരു കൂളാണ് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള്. പിന്നെ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയ കാരണം നല്ലൊരു വൈബാണ് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. എല്ലാവർക്കും നല്ല ഫോട്ടോ എടുക്കാനും അതുപോലെ എന്താ രസം എന്നറിയാം. അത് ഹോട്ടലിൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാനും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഒരു ഏരിയയാണ്. ഇപ്പം നമ്മളൊരു ബിരിയാണി കഴിച്ചു, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പഴയ പാത്രങ്ങളും അതൊക്കെ ആ ഒരു വൈബിലാണ് നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങൾ ആ തിയേറ്ററിൻ്റെ ഏരിയയിൽ ഫുള്ള് ചായക്കടയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ എന്താ പറയുക, ഒന്നും രക്ഷയില്ല പറയാൻ. നമുക്ക് ഒരു പഴയ ആ ഒരു മൂഡിലേക്ക് ചെല്ലണം എന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കിട്ടും. ഇപ്പോൾ തിയേറ്ററിൻ്റെ സൈഡിലൊരു ചായക്കട ഉണ്ട്. എന്താ പറയുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അത് എത്ര പറഞ്ഞാലും അത് മതിയാവില്ല. നിങ്ങൾക്ക് അത് അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ യഥാ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. നമ്മളെ പഴയ ഒരു കാലഘട്ടങ്ങൾ, അത് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊരു ഫീലായിട്ട് തോന്നില്ലെങ്കിലും പഴയ ആൾക്കാർക്ക് അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസകരമായ ഒരു സിറ്റുവേഷനാണ്. നമ്മളുടെ നാട്ടിൻ പുറത്ത് ഉള്ള ആ ഒരു വൈബിൽ തന്നെയാണ് അവരതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ചെറിയ കുളങ്ങളായാലും അതുപോലെ ച- ചായക്കട സൈഡിൽ അമ്മി, അതുപോലെ ഈ എന്താ പറയുക, പറഞ്ഞാൽ തീരാവുന്ന ആ ഒരു രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്, നിങ്ങൾ അവിടെ വന്ന് കാണണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാനും ഒക്കെ നന്നായിരിക്കും. ആ, നമുക്ക് അടിപൊളിയായിട്ട് എടുത്ത് കാണാൻ, എന്താ പറയുക, ഇങ്ങനെ എന്തൊരു ഭംഗിയെന്നറിയോ ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും സിനിമ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ ഫിലിം സെറ്റ് ചെയ്തിട്ടുള്ള അതേ ഒരു രീതിയിലേക്ക് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരുപാട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നാണ് ശ്രദ്ധയിലൊന്നും പെടില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബാണ്. വെക്കേഷൻ സമയങ്ങളായ കാരണം ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ കുറേ ആൾക്കാരിനൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇരിക്കണ കാരണമൊക്കെ നമുക്കത് അവിടെ ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ കുറേയൊക്കെ ഏരിയ വിട്ടു പോയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അടിപൊളിയായിട്ട് ഞാനിതിനെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതൊക്കെയാണ് അവരെ ഏഹ്, പഴയ പോസ്റ്റ് ഓഫീസിൽ പോയ മാതിരിയുള്ള ഒരു പെട്ടിയും ആ, പഴയ ചായക്കടയും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ് ട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അത് കാണാനുള്ള ആ ഒരു ഇത് ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ല നല്ല വീഡിയോകളൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമും എല്ലാത്തിലും നമ്മളൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.